നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Kollam തിരുമുല്ലവാരം ബീച്ചിലാണ്. ഈ തിരുമുല്ലവാരം ബീച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് നല്ല കിടിലം മത്സ്യവിഭവങ്ങൾ കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. ചന്ദ്രൻപിള്ള ചേട്ടന്റെ കട. നമ്മുടെ Kollam ത്താണ് ഏറ്റവും കൂടുതൽ നല്ല മത്സ്യങ്ങൾ കിട്ടുന്ന സ്ഥലം. ഇതില്ലേ ചെമ്പല്ലില്ലേ? ചെമ്പല്ലി എന്നാണ്.
അല്ലാതെ പിന്നെ ചെറിയ പിന്നെ ഫ്രൈ.
ഇത് എത്ര കിലോ ഉണ്ട് ഈ ചെമ്പല്ലി? ഇത് എത്ര കിലോ ചെമ്പല്ലി?
കിലോയുടെ കണക്ക് നമ്മൾ പച്ചയ്ക്ക് മേടിക്കുന്ന കണക്ക് ഇപ്പം കണക്കായിട്ട് പറയാൻ പറ്റും.
അല്ല, ഇതിന് എത്ര വില വരും?
ഇതിന്റെ വില എത്രയാണ്?
ഊണ്, ഊണിൻ്റെ കൂടെ ഈ കപ്പയുണ്ട്, നാരങ്ങാച്ചറുണ്ട്, പച്ചടിയുണ്ട്, ബീട്രൂട്ടിൻ്റെ തോരനുണ്ട്. അപ്പോൾ എഴുപത് രൂപയുടെ ഊണാണ്. അത് ചെമ്മീൻ കറിയല്ലേ? ചെമ്മീൻ കറിയല്ലേ? ചെമ്മീൻ കറി, ചെമ്മീൻ കറിയാണോ നമ്മൾ പറഞ്ഞ സ്പെഷ്യല്? ചെമ്പല്ലിക്കൂരയുടെ ഫ്രൈ ആണ്. ചെമ്പല്ലിക്കൂര ഫ്രൈ ആയിരത്തി ഇരുന്നൂറ് രൂപ. കൊള്ളാം. പുളിശ്ശേരി മീൻ കറി നമ്മുടെ ബെസ്റ്റ് കോമ്പോ. കൊള്ളാം. ഈ കൊഞ്ച് ഫ്രൈ, ചെമ്മീൻ ഫ്രൈ നൂറ്റമ്പത് രൂപ. ചെമ്മീൻ ഫ്രൈ എന്താ എങ്ങനെ ഉണ്ടാവും? പൊടി കൊള്ളാം. നല്ല നല്ല ഇതുണ്ട്. നമ്മുടെ ചെമ്പല്ലി ചെമ്പല്ലിക്കോര ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ചെമ്പല്ലിക്കോരയുടെ വില. എങ്ങനെയാണോ തോന്നുന്നത്? അടുക്കുന്ന തന്നെ നല്ല ചൂട്.
ഒക്കത്തെ ചൂട് കുഴപ്പമില്ല, ഒന്ന് കഴിച്ചു നോക്കി. വേണ്ടോ? കൊള്ളാം. മീന ഫ്രഷാണ്, മീൻ ഫ്രഷല്ലേ അല്ലേ? നല്ല ചൂട്, അത് കാരണം അത് അതിൻ്റെ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടുന്നില്ല. സാധാ ഫ്രൈയാണ്, അല്ലല്ല അല്ല സാധാ ഫ്രൈ. ഇത് ഇത് പുറമേ നല്ല കട്ടി അല്ലേ, ഭയങ്കര കട്ടി. ഞാൻ ഈ സംഭവം അങ്ങനെ കഴിച്ചിട്ടില്ല. ഈ ചെമ്പല്ലിക്കൂരെ ഉള്ളിൽ കട്ടിയാണ് ഭയങ്കര. ഇതുണ്ട് ഉള്ളിൽ കുഴപ്പമില്ല, പുറമേ വരുമ്പോൾ ഇതുണ്ടോ ഭയങ്കര കട്ടി. വലിയ എരിവില്ലല്ലോ, എന്നാലും കുരുമുളക് എനിക്ക് തോന്നുന്ന പുറത്തിട്ടിരിക്കുന്നതിൻ്റെ അതൊരു ഇതേ ഉള്ളൂ. മറിച്ചിട്ടെ മറിച്ചിട്ടെ. ഇത്രയും വലിയ ഫിഷൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാം. പൈസ എന്ന് വെച്ചാൽ പൈസ കൊടുക്കേണ്ടി വരും, നല്ല വില കൊടുക്കേണ്ടി വരും. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സാധനമായി കിടക്കുന്നത്. ഇത് നമ്മുടെ തിരുമുല്ലവാരം ബീച്ചിൻ്റെ തൊട്ടടുത്ത്. ഞങ്ങൾ ഈ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ്. ഇപ്പം ചെമ്പല്ലിയുടെ സ്കെൽട്ടൺ അല്ല, ഏക സൂപ്പറല്ലേ സംഭവം, അടിപൊളി. കൊള്ളാം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് എന്നാ ഇവിടെ വരുന്ന എനിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും, അത് മെയിനായിട്ടുള്ള കാര്യം. നല്ല വില കൊടുക്കേണ്ടി വരും. ഊണ് എഴുപത് രൂപ, നല്ല ഊണായിരുന്നു. ഊണ് അല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഊണ്, നല്ല എനിക്കിഷ്ടപ്പെട്ടു വളരെ. അതുപോലെ ഈ സാധനം നമ്മൾ മെയിനായിട്ട് മേടിച്ചത് ഈ ഒരു ചെമ്പല്ലി, അതുപോലെ ചെമ്മീൻ ഫ്രൈ. ചെമ്മീൻ ഫ്രൈയും കൊള്ളായിരുന്നു. നൂറ്റമ്പത് രൂപ ചെമ്മീൻ ഫ്രൈ. ഊണിന് എഴുപത്, ചെമ്പല്ലിക്ക് ആയിരത്തി ഇരുന്നൂറ്, ചെമ്മീന് നൂറ്റമ്പത്. ഇവിടെ ഗൂഗിൾ പേ ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ക്യാഷ് കൊണ്ട് വരണം, ഗൂഗിൾ പേ ഇല്ല. ഒരു പഴം കൊണ്ടത് പഴം.